ഹായ് ചെങ്കളെ, Haris കാരാട്ടിലാണ്. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു 60 രൂപക്ക് ബിരിയാണി കിട്ടുന്ന ഒരു സ്പോട്ട് കാണിക്കാൻ വേണ്ടിയിട്ടോ. നിലമ്പൂർ കുടുംബശ്രീ ചിക്കൻ ബിരിയാണി വെറും 60 രൂപ മാത്രം. കഴിഞ്ഞ 13 വർഷമായിട്ട് ഒരേ സ്പോട്ടിൽ ഒരു റോഡ് സൈഡിൽ നിലമ്പൂർ പോണ വഴിയിൽ ഒരു ഇത്ത നടത്തുന്ന ചെറിയൊരു കട, കട എന്ന് പറയാൻ പറ്റില്ല, ഒരു ഇത്ത നടത്തുന്ന ചെറിയൊരു സംരംഭം, ഒരു കുടുംബശ്രീൻ്റെ വകുപ്പിലുള്ള ഒരു ചെറിയൊരു സംരംഭം. അപ്പോൾ നല്ല ബിരിയാണി കിട്ടുന്ന ഒരു സ്പോട്ട് തിരഞ്ഞിങ്ങനെ നടക്കുമ്പോഴാണ് ഞാൻ ഈ ഇത്തേനെ കാണുന്നത് കേട്ടോ. ഞാനവിടെ എത്തിയ സമയത്ത് ഇത്ത നല്ല തിരക്കിലാണ് കേട്ടോ. അല്ലെങ്കിലും 60 രൂപക്കൊക്കെ ബിരിയാണി കിട്ടണടത്ത് എന്തായാലും ചെറിയൊരു തിരക്കുണ്ടാവും അല്ലേ? അതും നല്ല ബിരിയാണി ആകുമ്പോൾ. ഏതായാലും ഇത്താനോടൊന്ന് ചോദിച്ചു നോക്കാം നമുക്ക് എന്താ അവസ്ഥ എന്നുള്ളത്.
ഒരു ബിരിയാണി തരും.
കഴിക്കാൻ കൊണ്ടുപോവാ.
കഴിക്കാനാണ് അവിടെ ഇരുന്ന് കഴിക്കല്ലേ?
ആ, അതാ ഇവിടെ ഇരുന്നോ, അതാ അവിടെ.
ആ ശരി, അവിടെ ഇരിക്കല്ലേ?
ചെങ്കളെ, നമുക്ക് കഴിക്കണമെങ്കിൽ അവിടെ ഇരുന്ന് കഴിക്കാം, അല്ലെങ്കിൽ വീട്ടിലേക്ക് പാർസൽ കൊണ്ടുപോകണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. പക്ഷേ ഇത്ത പറഞ്ഞത് ഇവിടെ ഇരുന്ന് കഴിച്ചോളൂ, നല്ല തണലല്ലേ എന്നൊക്കെയാണ്.
നിങ്ങൾ എത്ര ആയി ഇവിടെ?
ഞാൻ 13 വർഷമായി.
13 വർഷം. ഇവിടെ തന്നെ ഇതേ സ്ഥലത്ത് തന്നെ ഉണ്ട് ഡെയിലി?
ഇവിടെ തന്നെ ഉണ്ട് ഞാൻ. ഡെയിലി എന്നും ഉണ്ടാവും. അധിക ദിവസം ഉണ്ടായി. എപ്പോഴെങ്കിലും എനിക്കൊരു ലീവ് ഉണ്ടാകുമ്പോൾ മാത്രമേ ലീവ്. എനിക്ക് സ്ഥിരം വരുന്ന കുട്ടികളുണ്ട്. ഈ ലൈൻ സപ്ലൈക്ക് പോണോലെ, ഓട്ടോറിക്ഷ ഡ്രൈവർമാര്.
ആ, സ്ഥിരമായിട്ട് സാധനം പോകൂലേ? ഇതേപോലെ ബോക്സിലാക്കി കൊണ്ടുവരൂല്ലേ?
ആ, ഇങ്ങനെ പാക്ക് ചെയ്ത് ആദ്യം വിളമ്പി കൊടുക്കലേ, പിന്നെ കൊറോണ വന്നതിന് ശേഷം ഇങ്ങനെ പാക്കറ്റാക്കി.
ആ, പാക്കറ്റായില്ലേ?
പിന്നെ ഒന്നും നോക്കില്ല ഞങ്ങളെ, നല്ല വിശപ്പുണ്ടായിന്. പിന്നെ നേരെ ആ ടേബിളൊക്കെ താത്ത ക്ലീനാക്കി തന്നു. നേരെ അവിടെ പോയൊരൊറ്റ ഇരുത്തം. ഇതാ നമ്മളെ സാധനത്ത് ആണ് നോക്കുകയാണെങ്കിൽ തൊടാൻ വയ്യട്ടോ, നല്ല ചൂടാണ്. അതിട്ട് തുറക്കുമ്പോഴുള്ള ചൂടും ആ ബിരിയാണീൻ്റെ ഒരു സ്മെല്ലും ഒരു പ്രത്യേക രസം തന്നെ കേട്ടോ. ബിരിയാണി ഇങ്ങനെ പൊതിയായിട്ട് കഴിക്കുക എന്നുള്ളത്. നിങ്ങളിങ്ങനെ പൊതിയായിട്ട് കഴിച്ചിട്ടുണ്ടോ? ഈ ബിരിയാണീൻ്റെ സ്വാധീനം അതേ കിടപിടിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ ഇത്താൻ്റെ പെരുമാറ്റ രീതി. ഇത്ത കണ്ടില്ല നിങ്ങൾ, ഞാനൊക്കെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ എൻ്റെ ഉമ്മ വിളമ്പി തരുന്ന അതേപോലെ അച്ചാറും കാര്യങ്ങളൊക്കെ വിളമ്പി തന്ന് ആ വെള്ളമൊക്കെ കൊണ്ടുവന്ന് തന്നെ. അപ്പോൾ കഴിക്കുമ്പോൾ തന്നെ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെയാണോ നമ്മൾ കഴിക്കണത് എന്നുള്ളൊരു ഫീല് നമുക്ക് വരിക കേട്ടോ. ഇതിൻ്റെ കൂടെ ഇട്ടിരുന്ന ഈ അച്ചാറിനെ ഇത്ത വീട്ടിൽ നിന്ന് ഉണ്ടാക്കണതാണെന്നാണ് പറഞ്ഞത് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറിനെ ഒരു പ്രത്യേക രസം തന്നെയുണ്ട്. വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരുന്നതിനുള്ള ടേസ്റ്റ് അത് സെപ്പറേറ്റ് നമുക്ക് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് ഫീൽ ചെയ്യും. ഈ ഞാൻ ഈ പറഞ്ഞതൊന്നും നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ ഇവിടെ രണ്ടാൾ വേറെ കഴിക്കാൻ വന്ന ആളുകളുണ്ട്. നമുക്കൊന്ന് ചോദിച്ചു നോക്കാം ഓരോ അഭിപ്രായം എന്താണ്. ഓലും ഇതേപോലെ എന്നെ പോലെ ഭക്ഷണം കഴിക്കാൻ വന്ന ഇതിൽ കൂടെ പോയപ്പോൾ നിർത്തിയ ആളുകളല്ലേ.
നിങ്ങൾ സ്ഥിരമായിട്ട് വരലുണ്ടോ അവിടെ?
ഞങ്ങൾ ഫസ്റ്റ് രണ്ടാമത്തെ വട്ടം.
രണ്ടാമത്തെ പ്രാവശ്യം അല്ലേ? ബിരിയാണി ഉഷാറായുണ്ടോ? രണ്ടാമത്തെ പ്രാവശ്യം നിർത്തിയേ?
ഓ, അടിപൊളിയല്ലേ?
നല്ല ബിരിയാണി അല്ലേ? നിങ്ങളതേപോലെ രണ്ടാമത്തെ പ്രാവശ്യം, രണ്ടാമത്തെ പ്രാവശ്യം.
അതേപോലെ തന്നെ. ആ, ഇന്നലെ നമ്മള് ഇതേപോലെ അങ്ങോട്ട് പോകുമ്പോൾ കഴിച്ചതാ.
ആ, തിരിച്ചു വരുമ്പോൾ വീണ്ടും കയറി
അപ്പം തിരിച്ച് ഈ പോലെ ഇവിടേക്ക് ഏകദേശം കണക്കാക്കി പോന്നതാ.
പോന്നതല്ലേ?
ആ.
നമ്മൾ ഈ ഭക്ഷണം കഴിക്കണതിൻ്റെ ഇടയിലൊക്കെ ഇത്താക്ക് ഓരോ കസ്റ്റമേഴ്സ് വരുന്നുണ്ട്. ഓരോ ബിരിയാണി പൊതികൾ ഇങ്ങനെ സെയിൽ ചെയ്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ. ഇത്തങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ് ആ സ്ഥലത്ത് മൊത്തത്തിൽ ഇത്തങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാലോ എത്രത്തോളം നല്ല കച്ചവടം.
കുഴപ്പമില്ല മോനെ, കുഴപ്പമില്ല മോനെ, ഉള്ളത് കൊണ്ടുവരും, അത് പോകും.
കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്? ഉഷാറല്ലേ? എത്ര പൊതി വരെ പോവും?
50, 60, ഇന്നിപ്പോ 60, 62 എണ്ണൊക്കെ ഉണ്ടാവും.
പോവൂലേ?
അത്രയൊക്കെ ഉള്ളൂ. ആള് സൺഡേ ആകുമ്പോ കൂടണ്ടേ, എന്നാ ആളെ കാണുന്നില്ല.
അത് സൺഡേ ആകുമ്പോൾ കൂടുമോ? അങ്ങനെ എന്തെങ്കിലും വരും?
ഈ നേരാകുമ്പോത്ത് പകുതി ബിരിയാണി ആകേണ്ടതാ.
ആള് കാണില്ല. ആ പോണതാണല്ലേ?
ഇന്നിപ്പോ ചിലപ്പോ കല്യാണങ്ങളൊക്കെ.
അല്ല, നിങ്ങളെ എത്ര ഏത് സമയത്താണ് ഇവിടെ വരല്?
ഞാനൊരു 12 മണിക്കൊക്കെ വരും.
12 മണിക്ക് വരൂലേ?
12 മണി വരും.
ആ,
ചിലപ്പോ 5 മണി വരെ നിൽക്കും.
5 മണി വരെ എത്തും.
ആ, 5 മണി വരെ സാധനം ഉണ്ടെങ്കിൽ ഇങ്ങനെ നിൽക്കും.
ആയിരിക്കുമല്ലേ?
കഴിഞ്ഞ് ബാക്കി ഉണ്ടെങ്കിൽ പിന്നെ അങ്ങനെ പോകും. 5 മണി വരെ നിൽക്കലുണ്ട്.
പോകൂലേ?
5, 5:30 ഒക്കെ ആകുമ്പോത്തിന് പോകും.
ബാലൻസ് വന്നാലും ഭക്ഷണം ആകുമ്പോൾ ബുദ്ധിമുട്ടാണല്ലേ?
ആ, ഭക്ഷണമൊക്കെ അതന്നെ ചെയ്യുക.
അപ്പം പിന്നെ ഒരാൾക്കാർക്കെങ്കിലുമൊക്കെ കൊടുക്കാം, അത്രേ ഉള്ളൂ അല്ലേ? അതെ, ആ കളയാൻ പറ്റില്ല,
ഭക്ഷണമല്ലേ മോനെ, കളയാൻ പറ്റൂലല്ലോ. അപ്പൊ അയൽവാസികൾക്കൊക്കെ അധികം ചിലപ്പോ മിഞ്ഞാന്ന് ഇതേപോലെ കുറച്ചും ബാക്കിയായി.
കൊടുക്കും. ബാക്കിയായോ? ആ, ചില ദിവസങ്ങളിലാണല്ലേ?
കുറച്ച് അത് ആള് കുറച്ച്. ആ, ഇന്നലെ അതിന് വേണ്ടി തികഞ്ഞിട്ടില്ല, അങ്ങനെയും വരും.
കഴിഞ്ഞിട്ടില്ല. ആ, അപ്പോൾ ബാലൻസ് ആയി പോകും അല്ലേ?
അപ്പൊ അത് വിചാരിച്ചാ നമുക്ക് പിന്നെ അമ്മക്ക് കഴിയണ, എനിക്ക് വയ്ക്കണതേ ഉണ്ടാക്കാൻ കഴിയുള്ളൂ.
ഉണ്ടാക്കാറുള്ളൂ.
നമ്മളെ ശരീരം കൊണ്ട് വയ്ക്കണത്.
ആ, നിങ്ങളിത് കുടുംബശ്രീൻ്റെ അത് കൂടുതലാണ് യൂണിറ്റ് ആണല്ലേ?
ആ, കുടുംബശ്രീന്റെ യൂണിറ്റാണ്. ആ, ഞങ്ങൾ മൂന്നാലഞ്ച് പേരുണ്ടായിരുന്നു.
ആ ആ ആ മേലെ.
ഇപ്പൊ ഒരാളുണ്ട് അവിടെ മേലെ കച്ചവടം കൊണ്ട്.
ആ, അതായത് നിങ്ങൾ വീട്ടിൽ നിന്ന് നിങ്ങൾ സ്വന്തം ഉണ്ടാക്കുക അതോ കൂട്ടായ്മയിൽ ഉണ്ടാക്കുക?
ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് സുഖമില്ലായിട്ട് ലീവാണ്. ആ, അതിന് രണ്ടാൾ എനിക്ക് കൂട്ടായ്മ. അതില് ഇപ്പൊ ഇതില് കുറച്ച് വരുമാനം കുറവായപ്പോൾ ആള് ആദ്യമൊക്കെ 10 12 വെച്ചിരുന്നു.
കൂട്ടായ്മയിലോ? ആ ആ ആളുണ്ടല്ലേ?
അന്നൊക്കെ തികഞ്ഞിട്ടില്ല.
ആ ആ ശേഷം അത് പിന്നെ എല്ലാ മേഖലയും കഴിഞ്ഞു പോയി.
അങ്ങനത്തെ ഒരു സംഭവം കൊറോണ വന്നതിന് ശേഷമൊക്കെ കൊണ്ട് കുറഞ്ഞതാണ്. ആ, അതോടാണ്.
അതെ.
അപ്പോൾ ഞങ്ങളെ നിങ്ങൾ ആരെങ്കിലും നിലമ്പൂർ വഴി പോകുന്നുണ്ടെങ്കിൽ ഈ കനോലി പ്ലോട്ടിൻ്റെ അവിടെ ഈ ഇത്ത ഇരിക്കുന്നുണ്ടാവും. നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്ത് എല്ലാ ബിരിയാണിയൊക്കെ വാങ്ങിയിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ പേജൊന്ന് ഉഷാറാക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കണ്ടേ. അപ്പോൾ പുതിയ വീഡിയോ വീണ്ടും.